Mahalakshmi latest വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കണ്ണൻ ഒടുവിൽ നമ്മുടെ മഹാലക്ഷ്മിയുടെ നിരപരാധിത്യം മനസ്സിലാക്കി കണ്ണൻ മഹാലക്ഷ്മിയെ സ്നേഹിക്കുന്ന രംഗങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ഇന്നത്തെ പ്രൊമോയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ അനന്തവും ലേഖയും വന്ന് നമ്മുടെ കണ്ണനോട് വീണ്ടും സംസാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, ഞാൻ മഹാലക്ഷ്മിയെ അവിശ്വസിക്കുന്നത് ദൈവങ്ങളോട് പോലും ചെയ്യുന്ന തെറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നതെന്ന്. അപ്പോൾ നമ്മുടെ ലേഖ പറയുന്നുണ്ട്, നമുക്കത് അന്വേഷിക്കാലോ കണ്ണേട്ട, ഇനി അവിടെയും മഹാലക്ഷ്മിയാണ് ജയിക്കുന്നതെങ്കിൽ കണ്ണേട്ടനെ കിട്ടിയിരിക്കുന്നത് ശരിക്കുമുള്ള മഹാലക്ഷ്മിയാണെന്ന് ഉറപ്പിക്കാമെന്നും നമ്മുടെ ലേഖ പറയുന്നുണ്ട്. ശേഷം നമ്മുടെ അനന്തു കണ്ണനെയും കൂട്ടിക്കൊണ്ട് ക്ഷേത്രത്തിലോട്ട് പോവുകയാണ്. അവിടെ വെച്ച് നമ്മുടെ മഹാലക്ഷ്മിയുടെ സ്വന്തം മുത്തശ്ശിയെ നമ്മുടെ കണ്ണൻ കാണുകയാണ്. കണ്ണന്റെ അടുത്തോട്ട് ആ മുത്തശ്ശി വന്നിട്ട് പറയുന്നുണ്ട്, നീ നിന്റെ ഭാര്യയെ സംശയിക്കേണ്ട ഒരു കാര്യവുമില്ല, നീയും നിന്റെ ഭാര്യയും ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കും എന്നും പറയുന്നുണ്ട്. ശേഷം നമ്മുടെ അനന്തു കണ്ണന്റെയും മുത്തശ്ശിയുടെയും ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ മഹാലക്ഷ്മിക്ക് കണ്ണൻ ആ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഫോട്ടോ കണ്ട് ഞെട്ടി നിൽക്കുകയാണ് നമ്മുടെ മഹാലക്ഷ്മി. കണ്ണേട്ടന്റെ അടുത്തും ഈ മുത്തശ്ശി വന്നു എന്ന് ചോദിച്ചുകൊണ്ട് ഞെട്ടി നിൽക്കുന്ന മഹാലക്ഷ്മിയുടെ ഒരു അടിപൊളി എപ്പിസോഡ് തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.